ദുർബലകാണ്ഡ സസ്യങ്ങൾ, വീക്ക് സ്റ്റെമ്മിഡ് പ്ലാന്റ്സ്. നിവർന്നു നിൽക്കാൻ മാത്രം കാണ്ഡത്തിന് ബലമില്ലാത്ത സസ്യങ്ങളാണ് ദുർബലകാണ്ഡ സസ്യങ്ങൾ. താങ്ങുകളിലോ കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ അഥവാ Climbers. താങ്ങുകളിൽ പടർന്നു മുന്തിരി സ്പ്രിംഗ് പോലുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ചുറ്റിപ്പിടിച്ചു കയറുന്നത്. സസ്യങ്ങൾ പറ്റുവേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികളിൽ പറ്റിപ്പിടിച്ചു കയറുന്നത്. ഉദാഹരണം കുരുമുളക്. കുരുമുളക് ചെടിയുടെ കാണ്ഡത്തിന്റെ പർവങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന പറ്റുവേരുകളുടെ സഹായത്താൽ താങ്ങുകളിൽ പറ്റിപ്പിടിച്ചു കയറുന്നു.
ഇഴവള്ളികൾ (Creepers). നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ അഥവാ ക്രീപ്പേഴ്സ് എന്ന് പറയുന്നത്. ഇവയിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. ഉദാഹരണം മധുരക്കിഴങ്ങ്, കൊടങ്ങൽ.